ജോർജിക്ക് പോവാതെ.
എടി, ഇത് ജോർജിയ ആടി.
അല്ലല്ല, മഞ്ഞ അറിയുന്നു.
മഞ്ഞ മഞ്ഞുള്ളതാണ് ജോർജിയ. കല്ലു, നമ്മളെന്ന ഇന്നെങ്കടാ പോണേ?
മഞ്ഞിലെ സ്ഥലത്തേക്ക്.
മഞ്ഞുള്ള സ്ഥലത്തേക്ക്. Let's go.
Let's go.
അപ്പം നമ്മൾ ജോർജിയയിലെത്തിയിട്ട് ഡേ ത്രീ ആണെന്ന് കേട്ടോ. ഇന്ന് വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലേസിലേക്കാണ് പോണത്, GUDAURI. മഞ്ഞൊക്കെ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ആദ്യത്തെ രണ്ട് ദിവസം ഉണ്ടായിരുന്ന പോലെ തന്നെ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റൊക്കെയാണ്. സാലഡ്സും ബ്രെഡും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് തന്നെയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഒരു ഒമ്പത് മണി ഒമ്പതരയോട് കൂടിയിട്ട് ഞങ്ങൾ ഇറങ്ങി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ GUDAURI എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്താനായിട്ട് ഒരു നാല് മണിക്കൂറോളം ഉണ്ട് നമ്മുടെ ടിബിലിസിന്ന്.
Let's go. ജോർജിക്ക് പോവാതെ.
എടി, ഇത് ജോർജിയ ആടി.
അല്ലല്ല, മഞ്ഞ അറിയുന്നു.
മഞ്ഞ എവിടെ? മഞ്ഞുള്ളതാണ് ജോർജിയ.
ശരി,
മഞ്ഞല്ലേ ജോർജിയ അച്ഛാ?
അച്ഛനോ?
അതാണോ നിന്റെ അച്ഛൻ?
ഞങ്ങൾ എത്തിയിട്ട് രണ്ട് ദിവസമായെങ്കിലും മഞ്ഞ് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ജോർജിയയിൽ എത്തിയിട്ടില്ല എന്നാണ് കല്ലുവിൻ്റെ വിചാരം. അപ്പോൾ ജോർജിയ, കല്ലുവിൻ്റെ ജോർജിയ കാണാനാണ് ഇന്ന് പോകുന്നത്. നമ്മൾ പോകുന്ന വഴികളിലൊക്കെ നമ്മുടെ റോഡിൻ്റെ രണ്ട് സൈഡിലും നല്ല വലിയ വലിയ മലകളും പിന്നെ മലകൾക്കിടയിലൂടെ ഒഴുകുന്ന ഒരു റിവർ ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് അരാഗ്വി എന്നാണ്. നമ്മുടെ ഇതിനൊരു പ്രത്യേകത, ഇത് ചില പ്രദേശങ്ങളിലെത്തുമ്പോൾ ഇതിൻ്റെ കളേഴ്സ് എന്ന് പറയുന്നത് രണ്ട് കളറായിരിക്കും. ബ്ലാക്കും വൈറ്റും കളറിൽ ഈ റിവർ കാണാൻ പറ്റും. പക്ഷെ അത് മിക്സ് മിക്സ് ആവില്ല. അങ്ങനത്തെ ഒരു പ്രത്യേകതയുള്ള റിവറാണ് കേട്ടോ. നമ്മൾ മഞ്ഞുള്ള സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്ന വഴിയിൽ ചില സ്ഥലങ്ങളിലൊക്കെ താഴത്തേക്ക് മഞ്ഞ് വീണ് കിടക്കണത് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെയൊക്കെ ടോപ്പിലേക്ക് എത്തണം, അതുവരെ ഉള്ളൊരു ട്രാവലിംഗ് ഉണ്ട്. ഓൾമോസ്റ്റ് ഫോർ അവേഴ്സിൻ്റെ ട്രാവലിംഗ് ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് ഇവിടെ എത്തിച്ചേരാനായിട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എത്രത്തോളം ഇത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഞങ്ങൾ പോകുന്ന വഴിയൊക്കെ ഈ മഞ്ഞ് കണ്ടപ്പോഴുണ്ടല്ലോ നമ്മുടെ മനസ്സൊക്കെ ഒരു റിഫ്രഷായ പോലെയായിരുന്നു കേട്ടോ. വിൻ്റർ സീസൺ ആണെന്ന് വെച്ചാൽ പറയണ്ട, ഈ മലകളൊക്കെ മഞ്ഞ് മൂടി ഇങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും. പിന്നെ ഞങ്ങൾ അവിടെ ഒരു ആക്ടിവിറ്റി സ്പോട്ട് ഉണ്ടായിരുന്നു, എന്തോ ഒരു സ്നോൻ്റെ ആക്ടിവിറ്റിയോ എന്തോ ആണ്. അപ്പോൾ അവിടെ ഇറങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലായി കുട്ടികളൊക്കെ ആയിട്ട് നമുക്കത് നടക്കില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരം ആ സീനറിയൊക്കെ ഒന്ന് കണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് നിന്നു. അത്ര വലിയ തണുപ്പ് നമുക്ക് ആ ഫീൽ ചെയ്തിരുന്നില്ല കേട്ടോ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലും ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ തണുപ്പുമായിട്ട്. പക്ഷെ കുട്ടികൾക്കൊക്കെ നമ്മൾ ജാക്കറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കുറച്ച് നേരം ഈ ഒരു പോർഷനിൽ നിന്നിട്ട് നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മളോട് ഫസ്റ്റ് ഡേ ഒന്നും നമ്മളുടെ ഡ്രൈവർ അത്ര വലിയ കണക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പോകെ പോകെ ആളും നമ്മളുടെ കൂടെ സെറ്റായി വന്നിട്ടാ. ജോർജിയയിലത്തെ ഒരു കോമൺ നെയിമാണ് അത്രേ ഈ ജോർജി എന്ന് പറയുന്നത്. നമ്മുടെ ഡ്രൈവറുടെ പേര് ജോർജി എന്ന് തന്നെയാണ്. അവരതിനെന്തോ ഗിയോർഗി എന്ന് എന്തൊക്കെയാണ് വിളിക്കണത്, നമ്മൾ ജോർജി എന്നാണ് വിളിച്ചേർന്നത്. ഗുദാവരിയിൽ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഫുഡൊന്നും കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അതിന് മുന്നുള്ള ഒരു സ്പാറിൽ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക എന്നുള്ള മെയിൻ ഉദ്ദേശത്തിലാണ് കയറിയെങ്കിലും അവിടെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സ്നാക്സ് ഐറ്റംസ് പോലത്തെ എന്തൊക്കെയോ ഉണ്ടായിരുന്നുള്ളൂ. അതൊന്നും ഈ കുട്ടികൾക്ക് അധികം പിടിക്കുന്നുണ്ടായിരുന്നില്ല. അവരധികം ഫുഡൊന്നും കഴിച്ചില്ല. നമ്മളെ ട്രാവലിങ്ങിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വന്നത് ഈ കുട്ടികളുടെ ഫുഡിൻ്റെ കാര്യത്തിലാണ് കേട്ടോ. ഇവർ ഈ ഫ്രൂട്ട്സും പിന്നെ ജ്യൂസും അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഇവർ വയറ് നിറച്ചേറുന്നത്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഫുഡൊക്കെ കഴിച്ചിരുന്നതിന് ശേഷം ഞങ്ങൾ ഗുദാവരിയിലേക്ക് വീണ്ടും നമ്മുടെ ട്രാവലിങ് തുടങ്ങി. ഇതാണ് കേട്ടോ നമ്മളുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഇപ്പം തന്നെ ഒരുവിധം മലകളൊക്കെ മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴികളൊക്കെ മഞ്ഞാണ്. ഈ കാറ് പോകുക ഇവിടം വരെ പോവുള്ളൂ. പിന്നെ നമ്മൾ കേബിൾ കാറ് വഴിയൊക്കെ നമുക്ക് ടോപ്പിലേക്ക് എത്താം.
Course, professional pilot who will be with you during flight. They all already pass exams, has license, so we are welcome to everyone from three year. Maximum age, I don't know. In my company, maximum age was eighty-four year.
Oh, okay.
So.
സ്നോയിലുള്ള കുറേയധികം ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. സ്കീയിങ്, പാരാഗ്ലൈഡിങ് അങ്ങനെയൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമായിരുന്നു. എന്നിട്ട് അവരുടെ കൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പോകുന്ന വഴിയൊക്കെ ഇങ്ങനെ കല്ലും ചെളിയും മഞ്ഞും മഞ്ഞലിഞ്ഞിട്ടും ഒക്കെ ആയിട്ട് ഭയങ്കര സ്ലിപ്പറി ആയിരുന്നു കേട്ടോ. എപ്പോൾ വേണമെങ്കിലും വീഴാന്നുള്ള നിലയിലാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. കല്ല് ഭയങ്കര ഉറക്കമായിട്ടുണ്ടായിരുന്നു അവിടെ എത്തുമ്പോഴേക്കും. ഇനി കുറച്ച് ടൈമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്യാനായിട്ട് ചേട്ടന്മാർ പോവാണ്. ഭയങ്കര ഒരു ആഗ്രഹമായിട്ടാണ് വിഷ്ണു ചേട്ടനും ഏട്ടനും ഈ സ്ഥലത്തേക്ക് വന്നത് പാരാഗ്ലൈഡിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ പാരാഗ്ലൈഡിങ് ചെയ്യാനായിട്ട് പോകാൻ നിൽക്കുകയാണ്. പണ്ട് കുളു മണാലി പോയ സമയത്ത് ഞാനും ഏട്ടനും പാരാഗ്ലൈഡിങ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ എത്ര ആര് നിർബന്ധിച്ചാലും അങ്ങനൊരു സാഹസികത എടുക്കാനുള്ള മൂഡൊന്നും ഇപ്പം ഇല്ല. അവർ പാരാഗ്ലൈഡിങ്ങിന് പോയ സമയത്ത് കുട്ടികളൊക്കെ ഇവിടെ ഇരുന്നിട്ട് താഴെയുള്ള മഞ്ഞ് എടുത്തിട്ട് കളിക്കാറുണ്ട് കേട്ടോ. ഈ മഞ്ഞ് താഴെയുള്ള മഞ്ഞ് അത്ര വലിയ ക്ലീനൊന്നും ആയിരുന്നില്ല. ഇത്തിരി മണ്ണും ഒക്കെ കലർന്നിട്ടുള്ളതായിരുന്നു. ടോപ്പിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ടുള്ള മഞ്ഞ് നമുക്ക് കളിക്കാനായിട്ട് കിട്ടുമായിരുന്നു. പക്ഷെ അവർ വന്നിട്ട് വേണം നമുക്ക് മുകളിലേക്ക് പോകാനായിട്ട്.
അയ്യോ അമ്മയുടെ കൈ. ആ താ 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 താ. ആ മഞ്ഞ് മിന്നുച്ചേ മഞ്ഞ്.
വീഡിയോ എടുക്കാം.
Thank you.
എന്റെ കയ്യിൽ തരിക്കാം.
നമ്മൾ കുറേ നേരം ഇവിടെ താഴെ വെയിറ്റ് ചെയ്യേണ്ട വന്നു കേട്ടോ. അവർ പാരാഗ്ലൈഡിങ്ങിന് ടോപ്പിൽ പോയി പിന്നെ പാരാഗ്ലൈഡ് ചെയ്ത് തിരിച്ച് വരാനൊക്കെ ഒരു ഒന്നൊന്നര മണിക്കൂറോളം എടുത്തു. അപ്പോൾ അതുവരെ കുട്ടികൾ ഇവിടെയുള്ള മഞ്ഞിൽ കളിച്ച് സമയം കളയായിരുന്നു. നമ്മളവിടെ ഇരിക്കുമ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ അത്. നമുക്ക് കുറേ പേര് പാരാഗ്ലൈഡിങ് ചെയ്തിട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു പാരാഗ്ലൈഡിങ് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്വഞ്ചറസ് ആയിട്ടുള്ള പാരാഗ്ലൈഡിങ് എടുക്കണവർക്കാണ് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ കറക്കവർ. അപ്പം കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ വീഡിയോ എടുത്തിരുന്നു. പക്ഷേ ഇതിൻ്റെ വിഷ്വൽസ് വന്നപ്പോഴാണ്, വിഷ്വൽസ് നമുക്ക് കയ്യിൽ കിട്ടിയപ്പോഴാണ് ആ അവിടെ ഇരുന്ന് കറങ്ങിയിരുന്നത് എൻ്റെ ഏട്ടനാണെന്ന് എനിക്ക് മനസ്സിലായത്. ആൾക്ക് പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളോടൊന്നും ഒരു പേടിയും ഇല്ല, ഒന്നുമില്ല. ഇത് വിഷ്ണു ചേട്ടൻ പാരാഗ്ലൈഡ് ചെയ്യുമ്പോൾ കിട്ടിയ ഫുട്ടേജാണ് കേട്ടോ. ആൾക്കായിരുന്നു ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഏറ്റവും പാരാഗ്ലൈഡ് ചെയ്യണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം, ഡ്രീമായിരുന്നു ആളുടെ. അങ്ങനെ കിട്ടിയ ഫുട്ടേജാണിത്. ഇവിടെ ഈ ഒരു ഫുട്ടേജിൽ നിന്ന് നമുക്ക് കറക്റ്റ് വ്യൂ കിട്ടുന്നുണ്ട്. നമ്മുടെ ഗുദാവരിയുടെ ഫുൾ ഒരു ആ ഒരു ഭംഗി ഈ ഫുട്ടേജിൽ നിന്നാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അവിടെ ഇരുന്നിട്ട് അവർ കിട്ടിയ കാഴ്ച, അവർക്ക് കിട്ടിയ ശരിക്കും റിയലായി കിട്ടിയ ഒരു കാഴ്ചയുണ്ടല്ലോ, അതായിരുന്നു ഞാനപ്പോൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്.
കല്ല് കല്ല് നോക്ക്, ഏയ് പറഞ്ഞ.
കുഞ്ഞു പിടിച്ചിരുന്നോ? ഗ്ലാസ് ഉണ്ടല്ലോ ഏട്ടാ, ഗ്ലാസ് ഉണ്ട്.
കുഞ്ഞു എവിടെ?
എല്ലാരും ഗ്ലാസ് ഇട്ടിട്ട് പോണ്ടല്ലോ, അതേ കണ്ടാ.
ആ ഗ്ലാസ്, ആ ഗ്ലാസ് വലിക്കാൻ പറ്റുമോ? ഇല്ല ഇല്ല ഇല്ല.
ഈ ഓളിയും തിക്കും തിരക്കൊക്കെ ആ ഗുദാവരിയുടെ ടോപ്പിലേക്ക് നമ്മൾ ആ മലയുടെ ടോപ്പിലേക്ക് എത്താനുള്ള തന്ത്രപ്പാടിൻ്റെ ഇടയിൽ വന്നതാണ് കേട്ടോ. ഇങ്ങനൊരു ചെയറിലാണ് നമ്മൾ ഇരുന്ന് പോണത്. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പേടിയാവും. ഫസ്റ്റ് ഈ ഹൈറ്റൊക്കെ പേടിയുള്ളവർക്ക് ഭയങ്കര പേടിയാവും. ഇങ്ങനെ ഇരുന്ന് നമ്മൾ പോകണം. നമ്മുടെ മുന്നിലൊരു കമ്പി മാത്രമാണ് നമുക്കൊരു തടസ്സത്തിനുണ്ടാവുള്ളൂ. അതും ഈ കുട്ടികളായിട്ടും നമ്മൾ ഇരുന്നിട്ട് പോകുമ്പോൾ ഭയങ്കര ഒരു ഇതായിരുന്നു. കല്ലൂനൊന്നും ഒരു പേടി ഉണ്ടായിരുന്നില്ല, അത് വേറെ കാര്യം.
മഴ പെയ്യുമ്പോഴേ
കുഞ്ഞു കുഞ്ഞു.
സത്യം പറഞ്ഞാൽ കുറേ വിഷ്വൽസൊന്നും നമുക്ക് കിട്ടിയിട്ട് തന്നെയില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിരുന്നിട്ട് ഫോണ് പിടിച്ച് അത് വീഡിയോ എടുക്കാനുള്ള ഒരു <laughs> ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നതിന് ശേഷമാണ് നമുക്ക് ഈ ഇതൊക്കെ വന്നത്.
കണ്ണിന്റെ കണ്ടപ്പോ പിന്നെ ഉള്ളില് ഉള്ളാണ് കല്ലോ കല്ലോ.
അപ്പൊ എത്ര മണി വരെ ഉണ്ട് ഇവിടെ?
നാലര വരെ ഒന്നുണ്ട്. ഇപ്പൊ നാല് മണി ആവാറായിണ്ടാവും വിചാരിക്കണേ. അഞ്ചു മണി വരെ അല്ലേ ഇവിടെ? അഞ്ചു മണി വരെ തോന്നുന്നുണ്ട്.
ആ ചെക്കൻ പറഞ്ഞ അഞ്ചു മണീന്ന്.
അഞ്ചു മണി എന്ന് പറഞ്ഞ തോന്നുന്നുണ്ട്. ആ
അത് മിക്കവാറും ടിക്കറ്റ് നാല് മണി വരെ കൊടുക്കും.
ആ നിന്റെ ഉള്ളില്
അങ്ങനെ ഞങ്ങൾ ഈ നമ്മുടെ ഡെസ്റ്റിനേഷൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇതിനും മുകളിലേക്ക് നമുക്ക് പോകാൻ തോന്നുന്നുണ്ട് കേട്ടോ. അത് പാരാഗ്ലൈഡിങ് ചെയ്യുന്നവരെയാണ് അവർ അങ്ങോട്ട് കൊണ്ടുപോകാൻ തോന്നുന്നുണ്ട്. ഇവിടെയാണ് നമുക്കൊക്കെ വന്നിട്ട് സ്കീയിങ്ങും അങ്ങനെ ചെയ്യുന്നവർക്കൊക്കെ ഇവിടെയാണ് സ്ഥലമുള്ളത്.
യോ ഹലോ, മഞ്ഞ് മഞ്ഞക്കറി
മെല്ലെ മെല്ലെ ഇതൊക്കെ എടുക്കണോക്കെ ഉപരി
തണക്കോ
എണീക്കടാ.
കല്ല് തണക്കൂട. ഉറങ്ങട്ടെ.
ആ എണീക്ക് എണീക്ക് എണീക്ക്. അപ്പൊ തണു
കല്ലു വാ, കല്ലു വാ. യേ കല്ലു, യേ.
ഒരു കയറ്റി വിടാം.
ഇവിടെ എത്തിയിട്ട് നമ്മുടെ ഏറ്റവും വലിയ സങ്കടം ഇതായിരുന്നു കേട്ടോ. നമ്മൾ ഈ ടോപ്പിലെത്തിയതിന് ശേഷം ഞങ്ങൾക്ക് അധികം നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. പാരാഗ്ലൈഡിങ്ങിനും മറ്റേതിനൊക്കെ ആയിട്ട് കുറേ സമയം താഴെ പോയതുകൊണ്ട് തന്നെ നമുക്ക് കുറേ കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയുള്ളൂ. പെട്ടെന്ന് നമുക്ക് താഴത്തേക്ക് ഇറങ്ങേണ്ട വന്നു. താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ആ മേലേക്ക് കയറി വന്ന ആ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ടാപ്പ് ചെയ്യണവരൊക്കെ തിലകന്റെ മോനും കൊച്ചു പ്രേമൻ അങ്ങനെയുള്ളവരൊക്കെയാ.
അവിടെയാണ് കുറിഞ്ഞിക്കാട്. കുറിഞ്ഞിക്കാടില്ലേ, ഇവര് പോയിട്ട് ഇല്ലേ പരണ്ട് പിടിച്ച് കൊണ്ടോയില്ലേ ആ മുലച്ചനെ കൊണ്ടാന്നില്ലേ, ആ കാടാണ് അവിടെ. അറിയോ അനക്ക്? ആ അവിടെയാണ്.
ഇതിൽ കയറിയോട് കൂടി കല്ലു കരച്ചിലായി. വിശന്നിട്ടാണോ അതോർക്കം വന്നിട്ടാണോ എന്നറിയില്ല, ആള് ഭയങ്കര കരച്ചിലായിരുന്നു ഇതിൽ കയറിയപ്പോൾ. അപ്പോൾ അവളൊന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ ഇങ്ങനെ കഥകൾ അവിടെ എത്തോളം കഥകൾ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോയത്. ഇങ്ങനെ ഇരുന്ന് പോകുമ്പോൾ നമുക്ക് ഇത്തിരി ഇതാണ്, കരഞ്ഞ് വാശിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഞ്ഞിൽ കളിക്കുമ്പോഴും ഇങ്ങനെ പോകുമ്പോഴും മഞ്ഞത്തിങ്ങനെ ഒരു ദിവസം സ്പെൻഡ് ചെയ്തപ്പോഴും എൻ്റെ മനസ്സിൽ ഓടിക്കൊണ്ടിരുന്നത് ഫുള്ള് എൻ്റെ ബ്രദറിനെ കുറിച്ചിട്ടും അതേപോലെ തന്നെ എൻ്റെ കസിൻസ് യു കെയിലുണ്ട് അവരെ കുറിച്ചിട്ടൊക്കെയാണ്. അവരുടെ ലൈഫിൽ ഒരു ദിവസത്തെ എൻ്റർടൈൻമെൻ്റ് അല്ലല്ലോ ഈ മഞ്ഞെന്ന് പറയണത്. അവരുടെ ലൈഫിൽ കുറേ അധികം ദിവസങ്ങൾ കടന്നു പോകുന്നതൊക്കെ ഈ മഞ്ഞത്താണ്.
ഇനി കളി.
മഞ്ഞിൽ കുറേ നേരം കളിച്ച് കുറേ ലാസ്റ്റ് നമുക്ക് തോന്നിയ കാര്യമാണ് എങ്ങനെയെങ്കിലും ഈ ജാക്കറ്റൊക്കെ ഒന്ന് ഊരി നമ്മളുടെ നോർമൽ ടെമ്പറേച്ചറിലേക്കൊന്ന് നമ്മൾ കടക്കണം വെച്ചാൽ അത്രയും ആശ്വാസം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ടൈമിലൊക്കെ നമുക്ക് ഈ കാനഡയിലുള്ളവരെയും യു കെയിലുള്ളവരെയൊക്കെ യൂറോപ്യൻ കൺട്രീസിലുള്ളവരൊക്കെ <laughs> നമിക്കേണ്ടിയിരിക്കുന്നു എന്ന് എനിക്ക് തോന്നി.
Bro, everybody's taking video, bro. Here, I found a stick. Why did you put it on?
ജോർജിയയിലെത്തി GUDAURI കാണാനായിട്ട് വരുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് എത്ത എത്താൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ഗുദൗരിയിൽ എത്തിക്കഴിഞ്ഞാൽ കുറേ അധികം എൻ്റർടൈൻമെൻറ്റ്സ് ഇവിടെ ചെയ്യാൻ പറ്റും. അല്ലാതെ കുറച്ച് നേരം വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ കുറച്ച് ടൈമേ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. എല്ലാവരും നല്ല ഹാപ്പിയാണ്. കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ട് വണ്ടിയിലൊക്കെ കെടുപ്പായി. എന്നാലും അവർക്ക് ഭയങ്കരമായിട്ട് അവർ അവിടെ അടിച്ചു പൊളിച്ചേക്കണ്. ഇനിയിപ്പോൾ നമ്മൾ ടിബിൽസിയിലേക്കുള്ള യാത്രയാണ്. ടിബിൽസിയിൽ തന്നെയാണ് നമ്മളിന്നും സ്റ്റേ. ടിബിൽസിയിലേക്ക് എത്തിയപ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്ലൈമറ്റ് തന്നെയായിരുന്നു. എന്തായാലും ജോർജിയയുടെ മെയിൻ പാർട്ട് കല്ലുവിൻ്റെ ജോർജിയ ഞങ്ങളിന്ന് കണ്ട് മുഴുവനാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് രണ്ട് ദിവസം കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ബൈ.